ഹലോ ഗായ്സ്, നമ്മൾ മൂന്നാമത്തെ എപ്പിസോഡായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിന്നലെ ഇവിടം വരെയാണ് ചെയ്തത്. നമ്മൾ ബാക്കി പരിപാടിയിലോട്ട് ഒക്കെ ചെയ്യാം. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ഗായ്സ്, അപ്പോൾ നമ്മൾ ഇവിടം വരെയാണ് ഇന്നലെ ചെയ്തത്. നമുക്കൊരു വലിയ വീടാണ് ഉണ്ടാക്കേണ്ടത്. ഫസ്റ്റ് സൈഡിലത്തെ ഇതൊക്കെ ശരിയാക്കി നമുക്ക് വീട് ലാസ്റ്റ് ഉണ്ടാക്കാം. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത്ര ലേറ്റ് വേണമെന്ന്, ഇത്ര ലേറ്റ് അലമ്പാന്ന് ഓർത്തിട്ടാണ് ഇത്ര മച്ച് കുറച്ചൊക്കെ പൊട്ടിച്ച് കളയാം. രണ്ട് സൈഡിലും അതേപോലെ തന്നെ ആക്കി വയ്ക്കാം. ഇപ്പം കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നമുക്കൊരു ഐഡിയ ഉണ്ട്, സൈഡിൽ ട്രെയിൻ പാലം, അത് ട്രെയിൻ പോണ സെറ്റപ്പൊക്കെ ചെയ്യാമെന്ന്. വീടിൻ്റെ ഒരു ഇതായിരുന്നു, അത് വേണ്ട. നമ്മൾ സൈഡിലിതേ ഇതാക്കിയിട്ടുണ്ട്, കോഴിക്കൂട് പോലെ. കുറച്ച് കോഴിയൊക്കെ എടുക്കട്ടെ സൈഡിൽ. 15 കോഴീനെ അതിനകത്തിട്ടിട്ടുണ്ട്. ഇപ്പുറ സൈഡിലൊരു ട്രെയിൻ പാലം പോലൊരു പണിഞ്ഞാലോന്നുണ്ട്. ദേ ഇപ്പോൾ ഒരു ട്രെയിൻ പാലം പണിയാ. ഇത് ഈ സെറ്റപ്പിലാണ് നമ്മൾ പണിയാ. അപ്പോൾ ഒരു വെറൈറ്റി ആവും. അവിടെയും വരെയും പോയിട്ട് പിന്നെ തിരിച്ച് കറങ്ങി കറങ്ങി വെക്കാൻ പറ്റേ ആ സെറ്റപ്പാണ് ഉദ്ദേശിക്കണത്. ഇനി കുറച്ചിങ്ങനെ വളച്ച് വളച്ചിടാം. ഇവിടം വരെയും മതി. ഇനി വളച്ച് ഇവിടെ വേണമെങ്കിൽ ഇടാം. ഇതാ കട്ട മാറിപ്പോയത് അതിൻ്റെ. അത് ബാക്കായി പോയി, അതുകൊണ്ട് കേട്ടോ. ഇത് ഇപ്പം സെറ്റാക്കിയിട്ടുണ്ട്. ട്രെയിൻ ഓടിച്ചു നോക്കാം.
ഇപ്പം അത് തന്നെ ഓടി ഉണ്ട്. കൊന്നു. ഇപ്പോൾ ഇവിടെ നിന്നിട്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ കുറച്ചും കൂടി വളച്ചു കൊണ്ടുവരാന്നാണ്. ദേ ഇപ്പം നമുക്ക് പോയി നോക്കാം. ഇതിങ്ങനെ കറങ്ങി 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 ഇവിടെ നിൽക്കും. ഇവിടുന്ന് ബാക്കിലോട്ട് പോകാൻ പറ്റില്ല. അതിനെ കൊല്ലാം. അത് ഇത്രേ ഉള്ളൂ. നാളത്തെ വീഡിയോയിൽ നമുക്ക് വീട് പണിയുന്ന മൊത്തം കാണാം. ശരി.